നമസ്കാരം. PC George വാ തുറന്നാൽ വൃത്തികേടുകൾ മാത്രം വിളിച്ച് പറയുന്ന ഒരാളാണ്. അത് ജനം ടി വിയുടെ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ അതിനാകട്ടെ അവിടെ ഏറെ സാധ്യതയുമുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ആ പറഞ്ഞത് അത്രയും കേരള പൊതുസമൂഹത്തെ, അതായത് കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തെ മലീമസമാക്കുന്നതായിരുന്നു. അത് മാത്രമല്ല, ഇവിടെ ഒരു വർഗീയ കലാപം അല്ലെങ്കിൽ വർഗീയ സ്പർദ്ധ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതായിരുന്നു. ഇതിൽ യാതൊരു സംശയവുമില്ല. അതായത് മതങ്ങളെ തമ്മിലടുപ്പിക്കുന്ന രീതിയിലുള്ള കലാപാഹ്വാനം നടത്തി മതസ്പർദ്ധ വളർത്തി വലിയ തോതിൽ തന്നെ അതിനെ ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിച്ച മുൻ M L A P C ജോർജിനെതിരെ കേസെടുത്തിരിക്കുകയാണ്.
Please subscribe our channel.
അതായത് വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ P C George B J പിയിലേക്ക് നേരത്തെ തന്നെ എത്തേണ്ട വ്യക്തിയായിരുന്നു എന്ന് വെറുതെയല്ല ഇപ്പോൾ മലയാളികൾ പറയുന്നത്. അതായത് ഈരാറ്റുപേട്ടയിലുള്ളവരെയൊക്കെ വലിയ തോതിൽ തന്നെ അസഭ്യം പറയാനായിട്ട് PC George ഇന്നും ഇന്നലെയുമല്ല, അതായത് പണ്ട് മുതലേ ശ്രമിക്കുന്നുണ്ടായിരുന്നു. യു ഡി എഫിൽ നിന്നപ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂറാകട്ടെ എങ്ങോട്ടായിരുന്നു എന്നത് ഇപ്പോൾ വ്യക്തമാണ്. PC George വലിയ തോതിൽ വർഗീയ പ്രചരണം നടത്തി അത് വോട്ടാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ള ഒരു ദുഷ്ടലാക്കോടെയാണ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തീർത്തും അപഹാസ്യമായിട്ടുള്ള രീതിയിലേക്ക് ഇപ്പോൾ തരം താഴ്ന്ന രീതിയിലേക്ക് പരിണമിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഒരു കണക്കിന് പറഞ്ഞാൽ അതിന് ദശാബ്ദങ്ങളായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. ഇതാണ് സത്യം. വാസ്തവത്തിൽ janapaksham secular എന്ന രീതിയിൽ പി സി പോയത് തന്നെ കമ്മ്യൂണൽ രീതിയിലേക്ക് അതിനെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി തന്നെയായിരുന്നു എന്നുള്ളതിൽ സംശയമില്ല. അതായിരുന്നു B J P P C ജോർജിൽ കണ്ട ഏക ഗുണവും. അതായത് വർഗീയത പറയാൻ, വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് അത് കിട്ടിയില്ലെങ്കിൽ പോലും വായിൽ നിന്നും ഇത്തരത്തിൽ സെപ്റ്റിക് ടാങ്കിൻ്റെ ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ അത്രയും വൃത്തികെട്ട വാക്കുകൾ ഉച്ചരിക്കാൻ ജോർജിനെ കഴിഞ്ഞിട്ടേ മറ്റൊരാളുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ജോർജിനെ കുറിച്ച് ട്രെൻഡിങ്ങായി മാറിയിരിക്കുന്നത്. എന്നാൽ PC George ഇപ്പോൾ പറഞ്ഞതെല്ലാം തിരിച്ച് അദ്ദേഹത്തിന് എട്ടിൻ്റെ പണിയായി തന്നെ കിട്ടുമെന്ന് അറിയാൻ മേലഞ്ഞിട്ടൊന്നുമല്ല. വെറുതെ ഇരിക്കുമ്പോൾ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വലിയ ത്വരയാണ് എന്ന് നാട്ടുകാർ വെറുതെയല്ല പി സി ജോർജിനെ പറ്റി പറയുന്നത്. പി സി ജോർജിനേക്കാൾ മുന്തിയ ഇനമായിട്ട് വളർന്നു വരാൻ ഇപ്പോൾ ഷോൺ ജോർജ് പല രീതിയിലും ശ്രമിക്കുന്നു. നമുക്കറിയാം, കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഷോൺ ജോർജ് ആകട്ടെ കഴിഞ്ഞ തവണ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തിൻ്റെ വാർഡിൽ ജയിച്ചു. എന്നാൽ ഇക്കുറിയാകട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി അവിടെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് കളയാമെന്ന ആ ഒരു ചിന്താഗതിയിൽ നിൽക്കുക കൂടിയാണ് ഇപ്പോൾ അദ്ദേഹം. അതേപോലെ തന്നെയാണ് പൂഞ്ഞാറ്റിൽ ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണമെന്ന ആഗ്രഹവുമായിട്ട് പി സി ജോർജും രംഗത്ത് വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ PC George തുടക്കം മുതൽ തന്നെ വർഗീയത പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പി ജെ ജോസഫിനെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു, കെ എം മാണിയെ അദ്ദേഹത്തിന് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അങ്ങനെ ആരെയും യു ഡി എഫിലെ ഒരു നേതാക്കളെയും കണ്ണെടുത്ത് കണ്ടുകൂടായിരുന്നു. അദ്ദേഹത്തിന് ആകെ ഇഷ്ടം വർഗീയത പറയൽ മാത്രം. വി എസ് അച്യുതാനന്ദനെ പോലും വളരെ കൃത്യമായി പല വേദികളിലും മോശം പരാമർശം അദ്ദേഹം നടത്തുകയുണ്ടായിട്ടുണ്ട്.
എന്നിട്ട് PC George അതിനെയെല്ലാം ന്യായീകരിക്കാനുമാണ് ശ്രമിക്കുന്നത്. ഇങ്ങനെ എന്തിനും ഏതിനും ഉത്തരം മുട്ടുമ്പോൾ അസഭ്യം പറയുന്ന, വൃത്തികേട് മാത്രം വഹിപ്പിക്കുന്ന PC ജോർജിനെ ഇപ്പോൾ കേരളത്തിലെ ഇരു മുന്നണികളും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ആർക്കും വേണ്ടാതായിരിക്കുകയാണ്. അതോടുകൂടിയാണ് ഇപ്പോൾ എല്ലാ മാലിന്യങ്ങളും കൃത്യമായി വാരിക്കോരിയെടുക്കുന്ന മുന്നണി രൂപമായിട്ടുള്ള എൻ ഡി എ അഥവാ bjp അദ്ദേഹത്തെ ഇപ്പോൾ തോളിലേറ്റിക്കൊണ്ട് നടക്കുന്നത് എന്നാണ് ഇപ്പോൾ സൈബർ ലോകത്ത് പരാമർശിക്കപ്പെടുന്നത്. ഏതായാലും PC George ഇപ്പോൾ ഒരു മാലിന്യത്തിൻ്റെ സമാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ദിവസേനയുള്ള പ്രവർത്തികളിലൂടെ ഇതെല്ലാം തന്നെ ഇപ്പോൾ പരസ്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.